നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കൊച്ചു കുട്ടികളുടെ നല്ല അടിപൊളി വിഷുവിന് ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സുമായിട്ട് വരികയാണ്. കൊച്ചു കുട്ടി എന്ന് പറയുമ്പം ഇതൊരു മീഡിയം, ലാർജ്, എക്സൽ എന്ന് വെച്ചാൽ ഒരു 6 മാസം മുതൽ ഒരു 1.5-2 വയസ്സ് വരെയുള്ള കുട്ടിക്കുള്ള ഡ്രസ്സാണ്. ഇതൊരു ബ്രാൻഡഡ് ഐറ്റം ആണ്. അവരുടെ ഒരു MRP rate ഉണ്ട്. ആ റേറ്റിൽ നിന്നും നമ്മൾ കുറച്ച് കൂടി വില കുറച്ചാണ് ഇത് കൊടുക്കുന്നത്. എന്തായാലും ഈ ഒരു പാറ്റേൺ കാണാം. അടിപൊളി ഐറ്റമാണ്. അത് കണ്ടപ്പോൾ ഒരു വീഡിയോ കാണിക്കണമെന്ന് തോന്നി. സൂപ്പർ ഐറ്റമാണ്. ഇതാ, ഇതൊരു വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. ഫ്രോക്ക്, കുഞ്ഞുങ്ങൾക്ക് പറ്റിയ അടിപൊളി ഫ്രോക്കാണ്. ബ്രാൻഡ് ഐറ്റമാണ്. അവരുടെ MRP rate എന്ന് പറയുന്നത് 396 രൂപയാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പം അതിൽ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു നല്ലൊരു വ്യത്യാസത്തിലാണ് കൊടുക്കുന്നത്. ബ്രാൻഡ് പേരൊന്നും എടുത്ത് പറയുന്നില്ല. അടിപൊളി സാധനമാണ് ഇത്. എല്ലാ ലീഡിങ് ഷോപ്പുകളിലും ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ എല്ലാ ലീഡിങ് ഷോപ്പുകളിലും ഈ ഒരു ബ്രാൻഡിന്റെ ഐറ്റം ഉണ്ട്. നമ്മളുടെ ഷോപ്പിലും ഉണ്ട്. അപ്പം നമുക്ക് ഇതിന്റെ സ്മാൾ സൈസ് മുതൽ മീഡിയം, ലാർജ്, എക്സൽ എന്ന് പറഞ്ഞൊരു സൈസാണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന എക്സൽ സൈസാണ്. ഈ ഒരു സൈസ് എന്ന് പറയുമ്പോൾ ഒരു ഒരു വയസ്സുള്ള കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൈസാണ്. ഇതിന് താഴോട്ടാണ് കേട്ടോ. ഒരു 6 മാസം മുതൽ ഒരു വയസ്സുള്ള കുട്ടിക്കുള്ള അടിപൊളി വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. അതിന്റെ വേറൊരു ഐറ്റം കാണിച്ചു തരാം. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇത് മൂന്ന് കളറിൽ വരുന്നുണ്ട്. ഇതാ, മൂന്ന് കളറിൽ വരുന്നു. നല്ല ചെറിയ മിടി, സൂപ്പർ ഐറ്റമാണ്. കണ്ട, നല്ല അടിപൊളി ഐറ്റമാണ്. ബ്രൊക്കേഡിന്റെ ബ്ലൗസാണ് വരുന്നത്. ബ്രൊക്കേഡിന്റെ ബ്ലൗസും ടിഷ്യൂവിന്റെ സ്കേർട്ടുമാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ഇത് എക്സൽ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ സൈസ് ഇതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബ്രാൻഡിന്റെ ഐറ്റം തന്നെ ആണ്. ഈ ഒരു നല്ലൊരു മോഡല് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസും ഇവരുടെ കമ്പനി റേറ്റ് വന്നിട്ട് 527 രൂപയാണ്. നമ്മളുടെ വില വരുമ്പം ഒരുപാട് വ്യത്യാസം ഉണ്ട് ആ വിലയായിട്ട്. അപ്പോൾ അതിന്റെ ബ്രാൻഡ് പേരൊന്നും എടുത്ത് പറയുന്നില്ല. എല്ലാ ലീഡിങ് ഷോപ്പുകളിലും ഉള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു MRP റേറ്റിൽ നിന്ന് ഒരുപാട് വില കുറച്ചാണ് ഞാനിത് നിങ്ങൾക്ക് തരുന്നത്. ഇതാ മതി. ഓൺലൈനായിട്ട് വേണ്ടുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ദാ, അതിന്റെ അടുത്ത ഒരു കളറാണ് നല്ലത്. ഇത് വേറൊരു കളറിൽ വരുന്നത്. വേറൊരു കളറിൽ വരുന്നത് സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ മൂന്ന് കളർ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ മൂന്ന് കളർ വരുന്നുണ്ട്. സ്മാൾ സൈസ് മുതൽ medium, small, medium, large, XL, അങ്ങനെ നാല് സൈസിലാണ് നമുക്കിത് വരുന്നത്. അതിന്റെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത്, അടുത്ത കളർ എന്ന് പറഞ്ഞ ഏതാണ്ട് ഇതാണ്. അപ്പൊ ഇത് നല്ലൊരു ഐറ്റമാണ്. നല്ല സൂപ്പർ, കുഞ്ഞുങ്ങൾക്ക് പലരും തേടി നടക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഐറ്റം പലരും തേടി നടക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല മനോഹരമായ ഒരു ഡ്രസ്സാണ്. അതുകൊണ്ടാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് കൊച്ചു കുട്ടികളുടെയൊക്കെ റെഡിമെയ്ഡ് ഡ്രസ്സുകൾ, ഫ്രോക്കായാലും വെസ്റ്റേൺ ഒക്കെ ആണെങ്കിലും നമുക്ക് റംസാന്റെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഇവിടെ തിരക്കുള്ളതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. നമ്മളെ കയ്യിലുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട്, കുട്ടികളുടെ ഐറ്റംസുകൾ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കുട്ടികളുടെ ഐറ്റം ഉണ്ട്, ബോയ്സിന്റെ ഉണ്ട്, ഷർട്ട്, പാൻറ്, നല്ല രീതിയിൽ ബാക്ക് പ്രിന്റ് ഒക്കെ വരുന്ന ടൈപ്പും ബാഗി പാൻറ്റും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഫാൻസി ആയിട്ടുള്ള ഫ്രോക്ക് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. നല്ല ക്രോപ്പ് ടോപ്പുകൾ വന്നിട്ടുണ്ട്. റംസാന്റെ കളക്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. റംസാൻ, വിഷു, ഈസ്റ്റർ ഇതിന്റെ മൂന്നിന്റെയും ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണ്ടുള്ള ഒരു വീഡിയോ കോളിൽ കുട്ടികളുടെ ഐറ്റം വേണമെന്ന് പറഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ കോളിൽ കാണിച്ചു തരും കേട്ടോ. നമ്മൾ ഓൺലൈൻ സ്റ്റാഫിൻ്റെ അടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് വീഡിയോ കോളിൽ നോക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഐറ്റം ഫ്രോക്ക് ആയാലും ഒക്കെ നിങ്ങൾക്ക് വീഡിയോ കോളിൽ നോക്കിയെടുക്കാൻ കഴിയും. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് വീഡിയോ എല്ലാത്തിലും എത്തപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ്. വരുന്ന ദിവസങ്ങളിൽ ഫ്രോക്കിന്റെ ആയാലും മറ്റ് ഐറ്റംസിന്റെ ഒക്കെ വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. അടിപൊളിയായിട്ടാണ്. ഇത്രയും മനോഹരമായ ഒരു ഡ്രസ്സാണ് ഇതൊരു. മാർക്കറ്റ് വാല്യൂ റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയാണ് കേട്ടോ. ഇത് സൈസ് അനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. XL ആകുമ്പോൾ ഒരു 10-20 രൂപയുടെ വ്യത്യാസം വരും. നമ്മളുടെ പ്രൈസ് അതല്ല, MRP റേറ്റിൽ നിന്നും വ്യത്യാസമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഷോപ്പ് വിസിറ്റ് ചെയ്ത് ഒരുപാട് കുട്ടികൾക്ക് പലരും ആഗ്രഹിക്കുന്ന ഒരു ഡ്രസ്സാണ് ഈ ഒരു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇതുപോലുള്ള ഡ്രസ്സ്. നല്ല ഭംഗിയായിരിക്കും കുട്ടികൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മളുടെ ഓരോ പ്രോഡക്റ്റും പർച്ചേസ് ചെയ്യാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാഫിനെ അറേഞ്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് അവർ കണ്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ, നോർമൽ കോൾ അല്ല, വാട്സപ്പിൽ കോൾ ചെയ്താൽ അവർ അറ്റൻഡ് ചെയ്യും. നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും ഫോട്ടോസ് ഇട്ട് തരികയും ചെയ്യും. ഓക്കെ.